ഹലോ, അതെ, ഞാനിന്ന് വന്നിരിക്കുന്നത് ഓട്ടോ സജഷനെ കുറിച്ച് സംസാരിക്കാനാണ്. ഒരുപക്ഷെ നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലരുടെ ജീവിതത്തെങ്കിലും കുറച്ചും കൂടി ഉപകാരപ്പെടുകയാണെങ്കിൽ അത് നല്ലതല്ലേ? അപ്പം നമുക്ക് ഇതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം. ഓക്കെ, അതായത് ഇത് കൂടുതലും മെഡിറ്റേഷൻ ചെയ്യുന്നവരും അതുപോലെ തന്നെ ഒരു സ്പിരിച്വൽ വേയിലൂടെ സഞ്ചരിക്കുന്നവരും നമ്മൾ നമ്മളെ തന്നെ തിരിച്ചറിയുന്ന ആളുകൾക്ക് കൂടുതലായി വരുന്നൊരു സംഭവമാണ് ഈ auto suggestion എന്ന് പറയുന്നത്. മറ്റുള്ളവർ നമ്മളെ നിങ്ങൾ അങ്ങനെയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ക്യാരക്ടർ ഇങ്ങനെയാണ്, നിങ്ങളിതാണ്, നിങ്ങൾക്ക് ഇത്രയ്ക്ക് പോരായ്മകളുണ്ട്, അല്ലെങ്കിൽ ഇത്രയ്ക്ക് ഗുണങ്ങളുണ്ടെന്ന് മറ്റുള്ളവർ പറയുന്നത് വിശ്വസിക്കുകയും അംഗീകരിക്കുകയും ചെയ്യാതെ സ്വയം നമ്മൾ ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് ഇന്ന ഗുണങ്ങളൊക്കെയുണ്ട്, എനിക്ക് ഇന്നതൊക്കെ ചെയ്യാൻ പറ്റും എന്ന് റിയലൈസ് ചെയ്യുന്ന ഒരു കാര്യത്തിനാണ് ഏകദേശം ഈ auto suggestion എന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പം നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ വിചാരിക്കുകയാണ് ഞാനൊരു ശാന്ത സ്വഭാവക്കാരിയാണ്. ഈ ശാന്ത സ്വഭാവക്കാരി എന്ന് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ പിന്നീട് ആ ആൾ കാരണമാണ് എൻ്റെ ശാന്തത നഷ്ടപ്പെട്ടത്, ഈ ആൾ കാരണമാണ്, അല്ലെങ്കിൽ ഇന്ന സാഹചര്യം ഉണ്ടായപ്പോഴാണ് എനിക്ക് പൊട്ടിത്തെറിക്കേണ്ടി വന്നത് എന്നുള്ള മാറ്റി തീരുമാനിക്കാൻ നമ്മൾ തയ്യാറാവില്ല എന്നുള്ളതാണ് സത്യം. നമ്മളൊരു ഓട്ടോ സജഷനിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഏകദേശം നമ്മൾ നമ്മളെ തന്നെ നമ്മളുടെ ഗുണങ്ങളെന്താണ്, എന്തെല്ലാം തരത്തിലുള്ള പോരായ്മകളുണ്ട്, അതിനൊരു പോസിറ്റീവായിട്ട് നമുക്ക് തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഈ auto suggestion എടുക്കുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമാവധി പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനിക്കാൻ ശ്രമിക്കുക. അതായത് ഇപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ് കൂടുതൽ പറയണത് കേട്ടോ. എനിക്ക് ഇന്ന ഗുണങ്ങളൊക്കെയുണ്ട്, അതുപോലെ തന്നെ എൻ്റെ കാപ്പബിലിറ്റി ഇത്രയുണ്ട്, എനിക്ക് എൻ്റെ അതോറിറ്റി ഇങ്ങനെയാണ്, എനിക്ക് ഇന്ന റെസ്പോൺസിബിലിറ്റിയൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റും, എന്നെക്കൊണ്ടെല്ലാം സാധിക്കും എന്ന് സ്വയം, അതായത് ഒരു സെൽഫ് റിയലൈസേഷനാണ് ഈ auto suggestion എന്ന് പറയുന്നത്. അത് നമുക്ക് നമ്മളുടെ പല കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ളൊരു ഉത്തരവാദിത്തത്തോട് ചെയ്യാനായിട്ടുള്ള ഗുണങ്ങൾ നമ്മൾക്ക് നമ്മളിലേക്ക് തന്നെ ആ എനർജിനെ സ്വീകരിക്കാനും അതിൻ്റെ ഒരു ആക്ഷനായിട്ട് പുറത്തു വരാനൊക്കെ ഈ auto suggestion കൊണ്ട് നമുക്ക് പ്രാവർത്തികമാക്കാൻ പറ്റും. അപ്പം എന്തുകൊണ്ടും നമ്മൾ സ്വയം നമ്മളെക്കുറിച്ച് എനിക്ക്, അതായത് എനിക്ക് ഞാൻ എന്ന് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞാൽ ഇന്ന കാരണങ്ങൾ, അതായത് ഇന്ന സംഗതികൾ എനിക്ക് അല്ലെങ്കിൽ ഞാൻ അത് ചെയ്യും എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാൽ, പറ്റും എന്ന് സ്വയം തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ പൂർണ്ണ റെസ്പോൺസിബിലിറ്റി നമുക്ക് തന്നെയായിരിക്കും.
അപ്പോൾ അത് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണം ആർക്കാണ്? നമുക്ക് തന്നെയാണ്. അപ്പം അത് പരമാവധി അത് നമുക്ക് നമ്മളുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ, ഇപ്പോൾ ഒരു ആരോഗ്യമില്ലാത്ത ആളുകൾക്ക് ഈ ഓട്ടോ സജഷനിലൂടെ നമ്മളുടെ ആരോഗ്യം വീണ്ടെടുക്കാൻ നമുക്ക് പറ്റുമെന്നുള്ളതാണ് സത്യം. കാരണം ഞാൻ ആരോഗ്യവാനാണ്. പിന്നെ വേറൊരു കാര്യമുണ്ട് കേട്ടോ, അതായത് നമുക്ക് നിരന്തരമായിട്ടുള്ളൊരു അഫർമേഷനിലൂടെയും ഇത് നമുക്ക് സാധ്യമാക്കാൻ പറ്റും. ഈ അഫർമേഷൻ എന്താണെന്നുള്ളത് അടുത്ത വീഡിയോയിൽ ചെയ്യാം. ഇപ്പം തൽക്കാലം ഞാൻ ഓട്ടോ സജഷനെ കുറിച്ച് മാത്രമാണ് സംസാരിക്കുന്നത്. അത് നമുക്ക് പെട്ടെന്ന് സ്വയം, ഇപ്പം എൻ്റെ ഒരു auto suggestion എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാനൊരു ജോലിക്ക് കയറി കഴിഞ്ഞപ്പോൾ നമ്മളുടെ ഒരു ഹെഡ് ഉണ്ടായിരിക്കുമല്ലോ. തുടക്കകാലങ്ങളിൽ നമുക്കൊരു ഹെഡ് ഉണ്ടായിരിക്കും. അവർ പറയുന്നതും കൂടാതെ തന്നെ എൻ്റെ ഒരു auto suggestion എന്ന് പറയുന്നത് എൻ്റെ കുട്ടികൾക്ക് വളരെ ഭംഗിയായിട്ട് അവരുടെ ക്ലാസ്സുകൾ മുന്നോട്ട് പോകാനും പാരൻസും എല്ലാവരുമായിട്ടൊരു കുട്ടിയുടെ വിജയം എന്ന് പറയുന്നത് ഒരു പാരൻസ്, കുട്ടി, ടീച്ചർ അല്ലേ? അവരൊരു ആ പഠിപ്പിക്കുന്നത് എന്താണോ ആ കാര്യത്തിൽ ഒരു ഉന്നത വിജയം, അതല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒരു കുട്ടി, ഒരു ടീച്ചർ, ഒരു പാരൻറ്റ്, ഈ മൂന്ന് പേരും ഒരുമിച്ച് ഒരു സഹകരിച്ചാൽ മാത്രമാണ് അതിൻ്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റുള്ളൂ. അപ്പം അങ്ങനെയുള്ള സമയത്ത് പല കാര്യങ്ങളും എൻ്റെ മേലുള്ളവർ പറയാതെ തന്നെ എൻ്റെ ഉള്ളിൽ നിന്നും തോന്നി പല കാര്യങ്ങളും എനിക്ക് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു മീറ്റിംഗ് നടത്തണമെന്നുണ്ടെങ്കിൽ അതെൻ്റെ ഇഷ്ടത്തിനായിരിക്കും. കാരണം ഞാൻ നിരന്തരം സംസാരിച്ച്, അതായത് ഓരോ പാരൻസ് നമ്മളായിട്ട് ഫോണിൽ കൂടെ ഒരു കോൺവെർസേഷൻ നടക്കുന്നുണ്ട് എങ്കിൽ കൂടിയും അത് കൂടാതെ തന്നെ അവർ പൊതുവായിട്ട് അവർക്കൊരു മീറ്റിംഗ് വിളിച്ചു കൂട്ടുകയും അവരുടെ കാര്യങ്ങൾ സംസാരിക്കുകയും അവർക്ക് വേണ്ട മോട്ടിവേഷൻ കൊടുക്കുകയൊക്കെ ഒരു 19 വർഷമായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എൻ്റെ ഓട്ടോ സജഷനായിരുന്നു. അതുകൊണ്ടുകൂടി എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പല ഗുണങ്ങളും അതിൽ നിന്നും എനിക്ക് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ഇവർക്കൊരു ഈ പഠിപ്പ് മാത്രമല്ല, അവർക്ക് ഒരു ഹാപ്പിനെസ്സും വേണം എന്നുള്ളത് ഒരു മുകളിൽ നിന്നുള്ളൊരു തീരുമാനമല്ലാതെ സ്വയം തീരുമാനിച്ചതാണ്. ഇവരെയും കൊണ്ട് നമുക്കൊരു ടൂർ പോകണം, ബീച്ചിൽ പോകണം, കുട്ടികളും പാരൻസിനായിട്ട് അങ്ങനെയൊക്കെ ഉള്ളൊരു കൂടിക്കാഴ്ചകളും സൗഹൃദങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എൻ്റെ ഓട്ടോ സജഷനായിരുന്നു. അപ്പോൾ അതൊക്കെ എൻ്റെ കാര്യങ്ങളെല്ലാം എനിക്ക് ജീവിതത്തിൽ ഉള്ളിൽ നിന്നും തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോൾ, എന്തിന് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് പോലും എൻ്റെ ഉള്ളിൽ നിന്നും തോന്നിയ ഒരു കാര്യമാണ്. ഇതാരും നിർബന്ധിച്ചിട്ടോ അല്ല മറ്റുള്ളവരിൽ നിന്ന് കണ്ടിട്ട്, അതായത് അയാൾ വീഡിയോ ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ അയാളിങ്ങനെ ആവാൻ സാധിച്ചിട്ടുണ്ട് അതുപോലെ എനിക്കും ആവണം എന്ന് വിചാരിച്ചിട്ടല്ല. അതായത് എനിക്കറിയാവുന്ന കാര്യങ്ങൾ അതൊരു പക്ഷേ പലരിൽ നിന്നും ഈ പല കാര്യങ്ങൾ പല തരത്തിൽ ചെയ്തു വന്നപ്പോൾ സ്വയം തോന്നിയതാണ്. ഈ ലൈഫ് കോച്ചിൻ്റെ ട്രെയിനിങ് എടുക്കാനും ഒരു മൈൻഡ് പവർ ട്രെയിനർ ആവാനും ഒക്കെ സ്വയം ഒരു auto suggestion തന്നെയാണ്. അങ്ങനെയുള്ള എനിക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റിയതും എൻ്റെ ഉള്ളിൽ നിന്ന് തോന്നിയ കാര്യങ്ങളാണ്. നിങ്ങൾക്കും എന്താണോ നിങ്ങളുടെ ഉള്ളിൽ നിന്നും തോന്നുന്നത്, നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റി എന്താണെന്ന് സ്വയം നിങ്ങൾ തിരിച്ചറിഞ്ഞിട്ട്, അതായത് ഈ auto suggestion എന്ന് പറയുന്നത് ഒരു സെൽഫ് റിയലൈസേഷനാണ്. അപ്പോൾ നിങ്ങൾ സ്വയം നിങ്ങളെ തിരിച്ചറിഞ്ഞിട്ട് അതിനു വേണ്ടി ഒരു ആക്ഷൻ എടുക്കണം. എങ്ങാനും ഈ ഒരു നിങ്ങൾക്കൊരു auto suggestion create ചെയ്യാൻ പറ്റിയിട്ടില്ലെങ്കിൽ, സ്വയം ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു ട്രെയിനറുടെ സഹായം തേടാം. ഒരു ലൈഫ് കോച്ചിൻ്റെ സഹായം തേടണമെങ്കിൽ എന്നെ കോണ്ടാക്ട് ചെയ്യാം. അതും അല്ലെങ്കിൽ നിങ്ങൾ ഒരു സ്പിരിച്വൽ വേയിൽ കൂടെ, അതല്ലാന്നുണ്ടെങ്കിൽ മെഡിറ്റേഷനിലൂടെയൊക്കെ നിങ്ങൾക്ക് ഒരു പരിധിവരെ നിങ്ങൾക്ക് നല്ല തീരുമാനങ്ങൾ എടുക്കാനും പല കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു എനർജി എവിടെ നിന്നെങ്കിലുമൊക്കെ നിങ്ങൾക്കിങ്ങനെ ശക്തി സ്വരൂപിക്കാൻ പറ്റും എന്നുള്ളതാണ് സത്യം. ഇൻ കേസ് അങ്ങനെ പറ്റുന്നില്ല, അതായത് ഉള്ളിൽ നിന്നൊക്കെ തോന്നുന്നുണ്ട് പക്ഷെ അത് ആക്ഷനായിട്ട് പുറത്തു വരണില്ലെങ്കിലും നിങ്ങൾക്കൊരു ട്രെയിനറുടെ സഹായം തേടാവുന്നതാണ്. ഓക്കെ, പിന്നെ അത് കൂടാതെ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, എന്താ പറയാൻ വന്നത്, ഒരു മറന്നുപോയല്ലോ അതിനിടയ്ക്ക്. എന്തോ ഒരു പോയിൻ്റ്, ഒരു ഇമ്പോർട്ടൻറ്റ് പോയിൻ്റ് ഞാൻ ഓർത്ത് വെച്ചതായിരുന്നു, മറന്നുപോയി, പോട്ടെ. അപ്പം നിങ്ങൾക്കൊരു ട്രെയിനറുടെ സഹായം തേടാന്നുള്ളതാണ് ഒരു കാര്യം. പരമാവധി നിങ്ങൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ തന്നെ, അതായത് ഒരു 21 ദിവസം, അതല്ല 30 ദിവസം, 60 ദിവസം ഒരു കാര്യം തന്നെ നിരന്തരം നിങ്ങൾ ആവർത്തിച്ച് കഴിഞ്ഞാൽ അതാണ് അഫർമേഷൻ എന്ന് പറയും. അത് നമുക്ക് വേറൊരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് നല്ല കാര്യങ്ങൾ മാത്രം ഓട്ടോ സജഷനിൽ വരുത്താൻ ശ്രമിക്കുക. നമുക്ക് പോസിറ്റീവായിട്ട് നമ്മളുടെ ജീവിതത്തിൽ ഒരു പോസിറ്റീവ് വേ കൊണ്ടുവരുന്ന കാര്യങ്ങൾ മാത്രം നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾക്ക് ഒരു ജോലി വേണം, അതല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യണം, മക്കളുടെ കാര്യത്തിൽ ഇന്ന കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് നമ്മളുടെ ഉപബോധ മനസ്സിൽ നമ്മൾ എന്താണോ നെഗറ്റീവ് അത് മറ്റുള്ളവർക്ക് കാണാൻ പറ്റില്ല. പക്ഷെ നമ്മളുടെ ആ ഉപബോധ മനസ്സെന്ന് പറയുന്നെങ്കിൽ സബ് കോൺഷ്യസ് മൈൻഡ് എന്ന് പറയുന്നത് അവനിത്തിരി പ്രശ്നക്കാരനാണ്. അവനക്കെപ്പോഴും നല്ല കാര്യങ്ങൾ കൊടുത്താൽ മാത്രമേ അത് പുറമേക്ക് നല്ലതായിട്ട് തിരിച്ചു വരുള്ളൂ. നമ്മളൊരു രോഗമുണ്ടെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അതൊരു നെഗറ്റീവ് വാക്കാണ്, നമുക്ക് രോഗം ഉണ്ടായിരിക്കും എപ്പോഴും. അപ്പോൾ നമ്മളുടെ auto suggestion എപ്പോഴും പോസിറ്റീവ് ആവാൻ ശ്രമിക്കുക, നമ്മളുടെ റെസ്പോൺസിബിലിറ്റി കറക്റ്റായിട്ട് ചെയ്യുക. അത് മാത്രമല്ല, ഇപ്പോൾ ഒരു എക്സാമ്പിൾ ഞാൻ പറയാം. നമുക്ക് ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ ചിലപ്പോൾ നമ്മളുടെ കുടുംബത്തിൽ ചിലപ്പോൾ വരേണ്ടി വരുന്നതായിട്ട് വരും. അപ്പോൾ നമ്മൾ മറ്റുള്ളവരെ ഒന്നും അത് നിങ്ങൾക്ക് ചെയ്തൂടെ, നിങ്ങൾക്ക് ചെയ്തൂടെ, നിങ്ങൾക്ക് ചെയ്തൂടെ എന്ന് വിചാരിക്കാതെ ആ ഒരു കാര്യം എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റിയത് കൊണ്ടാണ് ആ ഒരു കാര്യം എന്നിലേക്ക് തന്നെ വന്നത് എന്നുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു സജഷൻ നമുക്ക് നമ്മളുടെ auto suggestion നമ്മൾ തന്നെ ക്രിയേറ്റ് ചെയ്യാം. എന്നെക്കൊണ്ടത് സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ആ ഉത്തരവാദിത്തം അത് എന്നിലേക്ക് വന്നത്. അങ്ങനെ വിചാരിച്ചു കഴിഞ്ഞാൽ പല കാര്യങ്ങളും പരാതിയും പരിഭവവും കൂടാതെ നമ്മൾക്ക് ഭംഗിയായിട്ട് സക്സസ്ഫുള്ളായിട്ട് നമുക്കത് ചെയ്ത് കാണിക്കാൻ സാധിക്കും. അപ്പോൾ നിങ്ങളുടെ ഈ auto suggestion എപ്പോഴും പോസിറ്റീവ് ആവാൻ ശ്രമിക്കുക. അത് ക്രിയേറ്റ് ചെയ്യാനായിട്ട് ഒരു സഹായം ആവശ്യമുണ്ടെങ്കിൽ ഒരു മെൻറ്റർ സഹായം തേടാവുന്നതാണ്. അടുത്ത വീഡിയോ ഞാൻ അഫർമേഷനെ കുറിച്ച് പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിലും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, പിന്നെ ആരെങ്കിലുമൊക്കെ ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബായ്.